ഞാൻ നിസാറാണ്, മാമുക്കോയന്റെ മകനാ. ഞാൻ മാമുക്കോയന്റെ മകനാന്ന് ഇവിടെ പറയാൻ കാരണം ഇത് ഇനി എനിക്കറിയാം പല ഇതിലും കട്ട് ചെയ്തിട്ടും ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഞാൻ ആരാന്ന് ഞാൻ പറയണോണ്ട് എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി സംബന്ധിച്ചൊരു കാര്യം പറയാൻ വന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ന്യൂസ് എയ്റ്റീൻ കേരള ചാനലിൽ ഒരു വാർത്ത വന്നു. എന്റെ ഉപ്പനെ, മരിച്ചുപോയ എന്റെ ഉപ്പനെ സുധീഷിനെ, ഇടവേള ബാബുച്ചേട്ടനെ ഹരിഹരൻ മരിച്ചുപോയി എന്ന് പറയുന്നത് ഹരിഹരനല്ല, ഹരികുമാർ എന്നാണ്, അവർക്ക് പേര് മാറിപ്പോയതാണ്. ഉപ്പ മരിച്ചു പോയത് കൊണ്ട് ആ സിനിമ ഇതിൽ അപവാദം പറഞ്ഞ് ബന്ധപ്പെട്ട സമയം എന്ന് പറയുന്നത് എത്ര കാലം വായിക്കണമെന്ന് എനിക്കറിയില്ല. ഏതാണ്ട് ഒരു പത്ത് വർഷം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒരു പത്ത് വർഷം മുന്നുള്ള ഒരു ചർച്ചയാണ് ജുബിത എന്ന് പറഞ്ഞിട്ട് ഒരു വനിത ഇതിൽ കൊണ്ടുവന്നത്. ഈ വനിത എന്ന് ഞാൻ പറഞ്ഞല്ലേ, മാഡം എന്ന് വിളിക്കുക അവരെ. ഇനിയിപ്പോ അതിന്റെ മുകളിൽ പറയണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വിവാഹം കഴിച്ചിട്ട്. എന്റെ ഭാര്യ ഒന്നും എന്റെ കൂടെ ഉണ്ട്, മൂന്ന് മക്കളുണ്ട്. ഞാൻ എന്റെ ഭാര്യനെ അവൾക്കുള്ള സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അൻപത് വർഷത്തിലേറെ, അൻപത് അൻപത്തിമൂന്ന് വർഷത്തോളം എന്റെ ഉമ്മ ഉപ്പയും ഒരുമിച്ച് ജീവിച്ചതാണ്. ഒരിടയിലും ഒരു സ്വാതന്ത്ര്യമില്ലായ്മ കച്ചറ തലേ കയറുള്ളൂ ഞാൻ കേട്ടിട്ടില്ല. അപ്പം എന്റെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് സ്ത്രീകളെ എനിക്ക് എന്റെ ഭാര്യ വീട്ടിലായാലും എന്റെ വീട്ടിലായാലും എന്റെ സുഹൃത്തുക്കളെ ഭാര്യമാരായാലും എനിക്കറിയാം. നല്ല സ്ത്രീകൾ ഒരുപാട് എനിക്കറിയാം. പിന്നെ ഈ കേരള സമൂഹം വാർത്തയിലൂടെ കണ്ട ഒരുപാട് സ്ത്രീകളെ കഥകൾ നമുക്കറിയാം. പല ആളുകളും ചീറ്റ് ചെയ്യാൻ വേണ്ടിയും പഴയ ചാര കേസ് അതൊക്കെ വേറെ കോലത്തിലെ, ഞാൻ അതിലേക്ക് പോണില്ല. ഇന്ദിരാഗാന്ധിനെ കൊന്ന, രാജീവ് ഗാന്ധിനെ കൊന്ന തനു ഒരു സ്ത്രീയായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഫുലൻദേവിനെ ഒരു സ്ത്രീയായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഒരു മന്ത്രിസഭനെ മൊത്തം ആടി വലിച്ചിട്ട് ഒരാളും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ആ കേസിൽ. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ പല രീതിയിലും ഈ കേരളത്തിലൂടെ ഇന്ത്യയിലൂടെ ലോകത്തിന്റെ പല ഭാഗത്തു കൂടി കടന്നു പോയിക്കുന്നു. അങ്ങനെ ഒരു മാഡം എന്റെ ഉപ്പനെ പറ്റിയിട്ട് പറ്റേ പറഞ്ഞ ഒരു അപവാദത്തിന്റെ പിന്നിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിരിക്കണോ. ഞാൻ എന്റെ വാപ്പനെ വെള്ളം പൂശാനല്ല, ഞാൻ കണ്ട എന്റെ കുടുംബം കണ്ട എന്റെ വാപ്പന്റെ സുഹൃത്തുക്കളും എന്റെ അയൽവാസികളും നാട്ടുകാരും മക്കളൊക്കെ ആയിട്ട് കൂട്ടുകുടുംബങ്ങളും കണ്ട വാപ്പനെ പറ്റിയാണ് ഞാൻ പറയാൻ വേണ്ടി പോണത്. ആ വാപ്പനെ പറ്റി ഒരു അപവാദം പറഞ്ഞ ഒരു മാഡത്തിന്റെ കഥ പറഞ്ഞത്. അവര് ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ന്യൂസ് എയ്റ്റീൻ കേരള ചാനലിൽ ഒരു പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ, ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ബൈറ്റ് ഞാൻ ആ ബൈറ്റ് പ്രകാരം ഞാൻ കമ്മീഷൻ ഓഫീസിൽ ഇന്നലെ രാത്രി വൈകിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയാണ് ദാ ഈ കാണുന്ന പരാതി. കമ്മീഷൻ ഓഫീസിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഇത് പുറത്ത് വരുന്നതിൽ സന്തോഷമുള്ളൂ. ഇതിൻ്റെ എന്ത് രീതിയായാലും എനിക്കിതിൽ ഇത് വന്നാലും സന്തോഷമുള്ളൂ. ഞാൻ പറയണത് വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം, ഇരക്ക് മാന്യമായ നീതി ലഭിക്കണം. അത് ആരായാലും എന്ത് കേസിലായാലും ഇര ആരായാലും അവർക്ക് മാന്യമായ നീതി ലഭിക്കണം. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം. അത് സിനിമാ ലോകത്തായാലും രാഷ്ട്രീയത്തിലായാലും സാമുദായിക രംഗത്തായാലും സമൂഹത്തിൽ എവിടെ ആയാലും ശിക്ഷിക്കപ്പെടണം. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടേണ്ടവൻ തന്നെ, കുറ്റാരോപിതനല്ല. കുറ്റം ചെയ്തു എന്ന് ഇന്ത്യൻ കോടതികൾ തീരുമാനിക്കുമ്പോഴുള്ളതാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ നിങ്ങളതിൽ പ്രലോഭിപ്പിച്ച് വിട്ട് പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയും. നിങ്ങൾക്ക് പൈസക്ക് വേണ്ടിയിട്ടുള്ള കേസാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പറയണം. നിങ്ങൾ വന്ന് പൈസ ഒന്നും ചോദിച്ചില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ കുടുംബത്തിന് ഏറ്റ ക്ഷതം, ഇതിന് ഞാൻ പരാതി കൊടുക്കുമ്പോൾ ഏതെങ്കിലും സ്ത്രീകൾ മുഖേനയോ വേറെ ഏതെങ്കിലും രീതിയിലോ എൻ്റെ എൻ്റെ കുടുംബത്തിലുള്ള കുട്ടികളെ എൻ്റെ സ്വത്തിൻ്റെ മുകളിലേക്കോ നിങ്ങൾ വന്നാൽ ഇത് ഇതിൻ്റെ അപ്പുറത്തായിരിക്കും ഇതിൻ്റെ മറുപടി ഉണ്ടാവുക, കേസും കൂട്ടുണ്ടാവുക. ഇത് സുപ്രീം കോടതിയാണ് ഏറ്റവും അവസാനമെങ്കിൽ അതുവരെ ഞാൻ പോയിട്ട് ഞാനിത് തെളിയിക്കും. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് എൻ്റെ ബാപ്പ എന്താണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാം, എൻ്റെ നാട്ടുകാർക്ക് പറയാം. ഏത് തല വരെ പോകാനും ആയിരം ആൾ വിളിച്ച് ഓഫർ ചെയ്തിട്ടുണ്ട്, പൈസ തരാ, കേസ് നടത്തിക്കുക, വിടരുതോളെന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ നിങ്ങൾ വിളിച്ചു പറയണത്? ആരൊക്കെ പറ്റിയാ വിളിച്ചു പറഞ്ഞത്? സീനുകൾ കിട്ടും. ഇപ്പം കാണുന്നുണ്ട് ഇതൊക്കെ. നിങ്ങളൊന്നും ആർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും ഇത് പറയുന്നുണ്ടെങ്കിലും ഫേമസ് ആവാൻ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയരുത്. നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് മലയാള സിനിമയിൽ ഉണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ കിടന്നു കൊടുത്തിട്ട് നായികമാരായി നിങ്ങൾ പറയാ. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണോൽക്ക് സിനിമയിൽ ഇതുള്ളൂ എന്നാണ്. അപ്പൊ ആയവരൊക്കെ ഇതാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടുന്നല്ലേ ദിലീപ് പെണ്ണിട്ടിയത്, ഇവിടുന്നല്ലേ ജയറാം പെണ്ണിട്ടിയത്, ഇവിടുന്നല്ലേ ബിജുമേനോൻ പെണ്ണിട്ടിയത്, ഇവിടുന്നല്ലേ കെ പി സി ലളിതനെ ഭരതൻ ചേട്ടൻ കെട്ടിയത്. അങ്ങനെ എത്ര എത്ര ആയിരം പെണ്ണുങ്ങൾ. ഇവർക്കൊന്നും ഇവരറിയില്ലേ? ഈ പെണ്ണുങ്ങളൊക്കെ മോശക്കാരാ. ദുനിയാവിലുള്ള എല്ലാ പെണ്ണുങ്ങളും സിനിമയിൽ വന്ന എല്ലാ പെണ്ണുങ്ങളും മോശം. ഇനി സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല. സിനിമയിലേക്ക് പോകണ വീട്ടിൽ നിന്ന് പറഞ്ഞു പോണ എഴുതി ഒപ്പിടണം. ഇനി സിനിമയിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ ഞാൻ പീഡിപ്പിക്കില്ല എന്ന് പരാതി കൊടുക്കില്ല എന്നുള്ളതോട് എഴുതി വാങ്ങണം. ലോക സ്ത്രീകൾക്ക് മൊത്തം അപമാനം ഈ ജാതി അപവാദങ്ങൾ പറയുമ്പോൾ. ഒരു സ്ത്രീകളെ വിശ്വസിക്കാൻ പറ്റാതാവേ. എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു, ആരൊക്കെ പറഞ്ഞു. ഇപ്പൊ സിദ്ദീഖിന്റെ, ഇപ്പൊ ജയസൂര്യന്റെ പേര് പറയാതെ പറയിപ്പിച്ച് ജയസൂര്യ ഉമ്മച്ചി അതാക്കി ഇതാക്കി എന്ന് പറഞ്ഞു. ഞാൻ അയാളെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഇപ്പൊ പരാതി ഇല്ല എന്നാ പറയുന്നത്.
ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞത് പരാതി ഇല്ല എന്നാണ് പറഞ്ഞത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ത്? ശക്തമായ പരാതി ഉറച്ചു നിൽക്കുമെങ്കിൽ മാത്രം പുതിയ കമ്മിറ്റി കേസെടുക്കാൻ. അന്വേഷിച്ച് കേസെടുക്കണം. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം. അത് നിന്റെ പാപ്പായാലും ശരി ഞാനായാലും ശരി ശിക്ഷിക്കപ്പെടണം. പക്ഷെ മാന്യമായ കേസ് മാന്യമായ തെളിവോടുകൂടി പൂർണ്ണമായ തെളിവോടുകൂടി ശക്തമായിട്ട് വെക്കണം. ഇതിന്റെ പിന്നിലൊരു കുടുംബമുണ്ട്. പിന്നെ പോലീസും പോലീസിന്റെ സംവിധാനവും മുമ്പൊരു നടിന്റെ പേരിൽ ഒരു രാത്രിക്ക് രാത്രി ഉണ്ടായ ഒരു വിഷയത്തിന് നാലിലന്ന് പ്രതികളെ പിടിച്ചിരിക്കണം. ഓരോക്കൊന്നും ജയിലില്ലാതെ. എന്റെ കാര്യം പറഞ്ഞ് അമ്മനെ വളരെ മോശമാക്കി പറയാ. അമ്മനെ അമ്മനെ മാമ എന്ന് പേരിടുന്നു. അമ്മ ഇത്ര മോശക്കാരെയാണ് മക്കൾ നോക്കണ്. അമ്മനെ അങ്ങോട്ട് അടിച്ച് കലക്കി ഇല്ലാതാക്കുക. നിങ്ങൾ പല സിനിമകളും കണ്ടിട്ട് ഈ ലാലേട്ടനും മമ്മൂട്ടിയൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ മനസ്സിൽ കയറി തുളഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ നിങ്ങൾ തന്നെ പറയാ മൊത്തം ആൾക്കാർ മോശക്കാരാണ്. അപ്പൊ ആ പാവ ലാലേട്ടൻ സത്യം അയാൾക്ക് ശരിക്കും ഒരു നാണമുള്ള മനുഷ്യനാണ്. അയാൾ വേഗം അങ്ങോട്ട് രാജിവെച്ച്. അയാൾ രാജിവെച്ചപ്പോ കൂടെ ഉള്ളവർക്ക് വിഷമായി, ഓലും അങ്ങോട്ട് രാജിവെച്ച്. അങ്ങനെ അമ്മേന്റെ ഒരു കമ്മിറ്റിയൊക്കെ പോയി കിട്ടി. അമ്മ പറ്റ നാറി കിട്ടി. ഒരു തള്ളക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ഒരു അമ്മക്ക് പത്ത് മക്കളുടെ പത്ത് മക്കൾക്കും പത്ത് സ്വഭാവമായിരിക്കും. ആ കുടുംബത്തിനെ അധിക്ഷേപിച്ച് പറഞ്ഞ് എല്ലാവരും കിടന്നുകൊടുത്ത ആൾക്കാരെ പോലെയായി. എല്ലാ നീചമായ വർത്താനങ്ങളും പറഞ്ഞ് നശിപ്പിച്ച് നമ്മളെ മനസ്സിലൊക്കെ ഇഷ്ടങ്ങളൊക്കെ ഇല്ലാതാക്കി, അറിയാത്തവനെ അറിയിച്ച് ഒക്കെ നാറിച്ച് പൂർണ്ണമായിട്ട് തെളിഞ്ഞാൽ ഞാനിപ്പനെ പറ്റി ബാക്കി കഥകളൊക്കെ ഇതിൽ പറയാം. എല്ലാവരും ഒന്ന് കേട്ടിരിക്കണം, ശ്രമിക്കണം. കാരണം എനിക്ക് റോട്ടുമ്മൽ ഇറങ്ങണം. ഉപ്പനെ പറ്റി ഈ പറഞ്ഞ സാധനം നിങ്ങൾ തെളിവ് കൊടുത്ത് സെറ്റായാൽ നിങ്ങൾ പറയണ ഏത് പബ്ലിക് പ്ലാറ്റ്ഫോമിലും ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളോട് മാപ്പ് പറയും. അത് നിങ്ങൾ പറയണ രീതിയിൽ ഞാൻ മാപ്പ് പറയും. നിങ്ങൾ തെളിയിക്കണം. പറഞ്ഞു പോയതാ, ഇനി കേസില്ല പരാതിയില്ല നിങ്ങൾ പറയരുത്. ഞാൻ പറയണത് എൻ്റെ പെങ്ങന്മാർക്ക് പ്രായപൂർത്തിയായ മൂന്നാല് പെൺകുട്ടികളുണ്ട്, എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട്, വലുത് പ്രായപൂർത്തിയായ മൂന്ന് ആൺകുട്ടികളുണ്ട്. എൻ്റെ വീട്ടിൽ ബാക്കിയുള്ള കുട്ടികളുണ്ട്, മക്കളെ മക്കളും കുടുംബക്കാരുണ്ട്. ഞാനൊരു ചാരിറ്റി ചെയ്തൊരു വീഡിയോ വന്നപ്പോൾ അതിൻ്റെ അടിയിൽ വന്നു വാപ്പ പീഡന വീരനാണല്ലോ എന്ന്. അത് അതിന്റെ